ഹലോ.
ഹലോ രാധ, ഞാൻ രാജയാണ് സംസാരിക്കുന്നേ.
രാജനോ? എപ്പഴാ വന്നത്?
ഞാനിപ്പോഴാ വന്നേ.
അങ്ങനെയാണോ? എത്ര ദിവസം ഉണ്ടാവും?
നീ സമ്മതിക്കുന്നവരേക്കും.
എന്നുവച്ചാ?
അതൊന്നും ഒന്നുമില്ല രാധ, നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്.
പറ്റില്ല രാജാ.
അതെന്ത് പറ്റി? എന്നെ ഇഷ്ടമല്ലേ നിനക്ക്?
നിന്നെ എനിക്ക് ഇഷ്ടാണ്. പക്ഷെ അങ്ങേരിപ്പോ വീട്ടിലുണ്ട്. എനിക്ക് പുറത്തിറങ്ങാനേ പറ്റില്ല. എന്റെ ഭർത്താവ് വീട്ടീന്ന് പുറത്തിറങ്ങാറേയില്ല.
ശരി, അങ്ങനെയാണെ നമുക്കൊരു കാര്യം ചെയ്താലോ?
ഉം. എന്താന്ന് പറ.
നിന്റെ കെട്ടിയവന് ഉറക്ക ഗുളിക കൊടുക്ക്, നന്നായിട്ട് ഉറങ്ങിക്കോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും സന്തോഷമായിട്ടിരിക്കാന്നേ.
ഞാനും അങ്ങനെ തന്നെയാ വിചാരിക്കുന്നെ. അപ്പ ശരി. ഇന്ന് രാത്രി റെഡിയായിക്കോ. ശരിയല്ലേ?
ഒരു ഉമ്മ തരാവോ നീ?
ഫോണിലില്ല. വൈകീട്ട് വീട്ടി വരുവല്ലോ, അപ്പ തന്നേക്കാം. സമ്മതമല്ലേ? എന്റെ ഭർത്താവ് വരുന്നെന്ന് തോന്നുന്നു. ബൈ.
അപ്പം ശരി, ഞാൻ വെക്കുവാ, ബൈ.
രാധേ,
ആ, ഇതാ വരുന്നു.
നീ എവിടെയായിരുന്നു?
ഇതാ വന്നില്ലേ ഞാൻ. അതേ, കൊയ്ത്തൊക്കെ കഴിഞ്ഞോ?
വിളവെടുക്കുന്ന മെഷീൻ ഇനി വന്നിട്ടേയില്ല.
അപ്പോ പരുത്തിയെടുക്കാനുള്ള ആളുകളൊക്കെ വന്നായിരുന്നോ?
ആ വന്നു രാധ, കഴിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
ആ, അങ്ങനെയാണോ? നിങ്ങടെ കൂടെ ഞാനും വരട്ടെ വയലിലേക്ക്?
അയ്യോ, നീ അങ്ങോട്ട് വരുന്നോ? നിന്റെ ഭംഗിയെല്ലാം കുറഞ്ഞു പോവില്ല രാധേ.
എനിക്ക് നിങ്ങൾ തനിച്ച് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
അതൊന്നും സാരില്ലെന്നേ. നിന്റെ സൗന്ദര്യത്തിന് വേണ്ടി ഞാൻ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടും.
അതേ,
എന്താ പറയേ?
അടുത്ത വീട്ടിലെ സുബ്ബുവിന്റെ ഭാര്യ പൊറകിലെ കമലേഷിന്റെ കൂടെ ഓടിപ്പോയത്രേ. നിങ്ങളാ കാര്യം അറിഞ്ഞിരുന്നോ?
ആ, എല്ലാവരും സംസാരിക്കുമ്പോൾ ഞാൻ കേട്ടു.
എന്നാലും അത്രയും നല്ലൊരു ഭർത്താവിനെ ചതിക്കാൻ അവൾക്ക് എങ്ങനെ മനസ്സ് വന്നു?
എല്ലാവരും നിന്നെ പോലെ ഉണ്ടാവില്ലല്ലോ.
പെണ്ണുങ്ങൾ എപ്പഴും പരിശുദ്ധിയോട് കൂടിയിരിക്കണം. അത് ശരി, കുടിക്കാനുള്ള വെള്ളം തീരെയില്ല. ഞാൻ പോയി എടുത്തോണ്ട് വരാം.
അല്ല, ഇന്ന് അങ്കിൾ വന്നില്ലേ?
ഇല്ലെന്നേ, എന്തോ റിപ്പയർ ആണത്രേ.
നീ എന്തിനാ കഷ്ടപ്പെടുന്നേ? ഞാൻ പോയി കൊണ്ടുവരാന്നേ. എന്താ ഓക്കെ അല്ലേ?
ഉം.
ഞാൻ പോയിട്ട് വെള്ളം എടുത്തോണ്ട് വരാം.
ഉം. എന്നാ ശരി.
ആ.
എന്റെ ഭർത്താവ് എത്ര നല്ലവനാ.
ഹായ് രാധാ.
ഏയ് രാജാ, നീയെന്താ ഇപ്പോ വന്നിരിക്കുന്നെ? എന്റെ ഭർത്താവ് വീട്ടിലുണ്ട്. ഇവിടെ അടുത്താ പോയിരിക്കുന്ന്.
അതറിഞ്ഞോണ്ട് തന്നെയാ വന്നത്.
നീ അറിഞ്ഞോണ്ടാണോ വന്നിരിക്കുന്നെ?
നീ ഈ സാരിയെ കൂടെ സുന്ദരിയായിട്ടിരിക്ക്, ഞാൻ വൈകുന്നേരം വരാം.
അയ്യോ, നിന്റെ കാല് പിടിക്കാം, ഇപ്പൊ നീ പോ.
അയ്യോ പ്ലീസ് രാധാ, ഒരുപാട് നാളായില്ലേ, ഒരേ ഒരെണ്ണം തരുമോ?
അയ്യോ, ഇപ്പൊ പറ്റില്ലെന്നേ, വൈകീട്ട് തരാന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ നീ ചെല്ല്. ദയവ് ചെയ്ത് പോവാൻ നോക്ക്, പ്ലീസ്.
പ്ലീസ് രാധാ പ്ലീസ്.
ചെല്ലെന്നേ, അങ്ങേരിപ്പോ വരും.
ആ കാണുവാണെ കാണട്ടെ, അങ്ങോട്ട് പോകാൻ പറ, ഉമ്മയല്ലേ ഉള്ളൂ.
അയ്യോ, പോവാനല്ലേ പറഞ്ഞ്. വൈകുന്നേരം തരാന്ന് പറഞ്ഞില്ലേ.
അയ്യോ പ്ലീസ് രാധാ,
വേഗം പോ, പ്ലീസ്, പോ, ചെല്ല്.
വൈകുന്നേരം കപ്ലിങ്ങിന് റെഡിയായിട്ടിരിക്കട്ടോ.
ഈശ്വരാ, രക്ഷപ്പെട്ടു. ഉം.
എന്താ ഗോവിന്ദ് ഇവിടെ ഉണ്ടോ?
ഇല്ലെന്നേ.
അവൻ എവിടെ പോയേക്കാ?
അങ്ങേര് വെള്ളം എടുത്തോണ്ട് വരാൻ പോയിരിക്കയാ.
വെള്ളം എടുക്കാൻ പോയേക്കാണോ?
ഉം.
ശരി, ഞാൻ വന്നെന്ന് പറഞ്ഞേക്കട്ടോ.
ഉം.
ശരി, ഞാൻ പോയിട്ട് വരാം.
ആ, അങ്ങനെയാട്ടെ.
നിന്റെ കെട്ടിയ വീടൊക്കെ നന്നായിട്ടാണല്ലോ കെട്ടിയേക്കുന്നേ.
ആ, അതെ അതെ.
ഈ സാരിയൊക്കെ കാണാൻ കൊള്ളാമല്ലോ.
ഉം.
ഈ ചെയിനൊക്കെ പുതിയതാണോ? ഇതൊക്കെ കാണാൻ വളരെ നന്നായിട്ടുണ്ട്.
ആ ആ.
നിന്റെ കെട്ടിയ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട് തോന്നുന്നു. ആ, നീ എപ്പോഴാ വന്ന്? ഞാൻ നിന്നെക്കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്താടാ എൻ്റെ ഭാര്യയോട് നീ എന്താ സംസാരിക്കുന്നത്?
ഞാനൊന്നും ചോദിച്ചടാ, ജോലിക്ക് വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
എൻ്റെ ഭാര്യയെ കണ്ടാൽ നിനക്ക് ജോലിക്കാരിയെ പോലെയുണ്ടോ?
അത് പിന്നെ നമ്മുടെ ജോലി അതല്ലടാ.
എൻ്റെ ഭാര്യയെക്കുറിച്ച് നീ എന്താണ് വിചാരിച്ചത്? അവളൊരു മാലാഖയാണ്. പുറത്തു പോയാൽ കറുത്തു പോവെന്ന് വീട്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളവർ നീ ജോലിക്ക് വരാൻ പറയുന്നു അല്ലേ? നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ ഭാര്യയെ നോക്കിക്കോളാം. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല.
ഉം.
ശരിടാ, ഏതോ ഫ്രണ്ടായതുകൊണ്ട് മാത്രം ചോദിക്കാൻ വന്നതാ. ശരി, എന്നാ നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ പോവാ.
ആ ശരി. ഈ ഫ്രിഡ്ജൊക്കെ ആരാ കണ്ടുപിടിച്ചത്? കൂളിംഗ് ആവുന്ന പോലും ഇല്ല.
ആ, ഓ, ഇങ്ങേരിവിടെയാണോ ഉള്ളത്?
എന്താ പൊന്നു, എന്താണ് നോക്കുന്നത്?
ഒന്നുമില്ലെന്നേ, നിങ്ങളെവിടെയാ ഉള്ളതെന്ന് നോക്കീതാ. നിങ്ങളെന്താ ചെയ്യുന്നെ?
ഈ ഫ്രിഡ്ജ് കൂളേ ആവുന്നില്ല.
ഞാനും കൂളാവുന്നില്ലല്ലോ.
എന്തോന്ന്?
ആ ആ ആ, ഒന്നുമില്ലെന്നേ.
ശരി ശരി.
ശരി.
ഞാറ് നടുമ്പോഴൊന്നും ഇയാള് വയലിലേക്ക് പോവില്ല. ഇങ്ങേര് പോയാലല്ലേ രാജനോട് വരാൻ പറയാൻ പറ്റൂ. ഇനിയിപ്പ എന്താ ചെയ്യാ? അതേ, നിങ്ങളിപ്പോ വയലിലേക്ക് പോവുന്നില്ലേ?
എന്താണ് രാധേ?
ആഹാ, നിങ്ങള് വയലിൽ ജോലി നടക്കുന്നെന്ന് പറഞ്ഞിരുന്നില്ലേ? നിങ്ങള് പോവുന്നില്ലേ?
ഇന്ന് പോകുന്നില്ല, വേറൊരു ചെറുക്കനെ അയച്ചിട്ടുണ്ട്.
എന്താ, അതെന്തു പറ്റി?
ഞാൻ ഒരാഴ്ചയായിട്ട് വയലിൽ കാവൽ കാത്തുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് നല്ല തലവേദന. ഗുളിക കഴിച്ചിട്ട് കടന്നുറങ്ങട്ടെ.
ഹാ, ശരിയെന്നാ. ഛെ, മനുഷ്യന്റെ മൂഡ് തന്നെ സ്പോയിൽ ചെയ്തു. ഇനിയിപ്പ രാജനെ വിളിച്ചാ അയാളെന്താ പറയാൻ പോകുന്നേന്നറിയില്ല. ഹലോ.
ഹലോ, ആ പറയ് രാധാ.
ഹലോ രാജാ, എന്റെ ഭർത്താവ് ഇന്ന് വയലിലേക്ക് പോവുന്നില്ലത്രേ.
അതെന്ത് പറ്റി?
സുഖമില്ലാത്രേ.
അപ്പൊ ഉറക്കം വരുന്ന പാല് ചേർത്ത് കൊടുത്തേരെ.
ആ ഐഡിയ വർക്കൗട്ടാവുമല്ലേ?
അത് നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഒരു 10 ഗുളി എടുത്ത് കലക്കി കൊടുക്ക്. നല്ല കൂർക്കം വലിച്ചു കിടന്നുറങ്ങിക്കോളും. നിന്റെ കെട്ടിയൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഫോൺ ചെയ്യുക കേട്ടോ. ഞാൻ വേഗം വരാം.
ശരി, എന്നാ 10 മണിക്ക് വന്നേക്ക്. അപ്പ ഞാൻ വെക്കട്ടെ.
ഓക്കെ.
ഉം. ഈ ഉറക്കഗുളിക കലക്കിയ പാല് കുടിച്ച് സന്തോഷത്തോടെ ഉറങ്ങുമായിരിക്കും. അങ്ങനെയാണെങ്കി എനിക്ക് രാജനെ വിളിക്കാൻ പറ്റും. അതേ, തലവേദനയാന്ന് പറഞ്ഞില്ലേ, ഇത് കുടിച്ചേക്ക്.
ആ രാധാ, ആ വളരെയധികം നന്ദിയുണ്ട്. നിനക്കെന്നോട് എന്തുമാത്രം സ്നേഹമാ.
കുടിക്കുന്നേ. ഉം. ഉറങ്ങിയെന്ന് തോന്നുന്നു. ഉം. അങ്ങനെ തന്നെ വേണം. ഇനി ഞാൻ പോയി സാരി മാറ്റാം.
രാധാ, നിന്റെ ഈ സൗന്ദര്യം കണ്ടിട്ട് എത്ര ദിവസമായി. ഈ സൗന്ദര്യം മുഴുവൻ എനിക്ക് വേണ്ടിയല്ലേ? നീ നന്നായിട്ട് റെഡിയായിട്ടുണ്ടല്ലോ.
അങ്ങനെയാണോ രാജാ? ഇതിനു വേണ്ടിയല്ലേ എന്റെ ഭർത്താവിന് ഉറക്കഗുളിക കൊടുത്തുകളഞ്ഞത്? അങ്ങേരിപ്പോ പുറത്താ കിടക്കുന്നെ.
അങ്ങേര് വെളിയിലാണ് കിടന്നുറങ്ങുന്നേ.
ഉം, കിടക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടങ്ങിയാലേ രാധാ. നിന്നെ കെട്ടിപ്പിടിച്ച് ഞാനൊന്ന് കൊല്ലും. വാ രാധാ.
ഈ ഗുളിക എവിടെയാണ് ഞാൻ വെച്ചത്?
എവിടെയായിരിക്കും?
ഹേയ്, വേണ്ട, വിടെന്നെ.
അവൻ അവിടെ കിടന്ന് ഉറങ്ങുമല്ലേ? ഞാൻ അതിനുവേണ്ടിയല്ലേ ഇവിടെ വന്നത്. ഒന്ന് കോപ്പറേറ്റ് ചെയ്യണ്ടേ മുത്തേ.
ആ ആ ഏയ്, എന്റെ ഭർത്താവ് എണീറ്റെന്ന് തോന്നുന്നു.
അങ്ങനെയാണോ? പ്ലീസ് പ്ലീസ് മുത്തേ, വാ ഒരു പ്രാവശ്യം.
വെയിറ്റ് ചെയ്യുന്നേ. ഒന്ന് ക്ഷമിക്ക്.
കപ്ലിംഗ് നന്നായിരുന്നല്ലേ?
ഒന്ന് പോ. ഒരു നാണവും ഇല്ല.
അങ്ങനെയാണോ?
ശരി ശരി, അങ്ങേര് വരാറായി. നീ പുറപ്പെടാൻ നോക്ക്.
അത് ശരി ശരി, അപ്പം ഞാൻ നാളേക്ക് വരാം.
ഉം.
ആ, ഇവനാണ് അവളെ ഭയങ്കര വിശ്വാസമാണ്. ഈ കാര്യങ്ങളൊന്നും അവൾക്ക് അറിയോന്നറിയില്ലല്ലോ. നീ എങ്ങോട്ടാ പോന്നെ?
പാടത്തേക്ക്.
നിനക്കൊരു കാര്യം അറിയോ?
എന്താ അത്?
നിന്റെ കെട്ടിയോളെന്താ ചെയ്യുന്നറിയോ? ആ രാജയുണ്ടല്ലോ, അവൻ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ പെണ്ണുപിള്ള എന്താ ചെയ്യുന്നറിയോ?
ആ,
എനിക്ക് ഇന്നലെ അറിയാന്നേ, അതേ ഞാൻ പറയാൻ വേണ്ടി വന്നത്. നീ പോയി നോക്ക്, നിനക്കെന്നെ മനസ്സിലാവും.
അങ്ങനെയാണോ? ഞാൻ പോയി നോക്കട്ടെ.
നല്ല കാര്യം, അവളുടെ കാര്യങ്ങളൊക്കെ അവൻ മനസ്സിലായല്ലോ.
ആ ആ.
നീ രാധാ, എന്തൊക്കെയാത്? ആരാവൻ? ആരാന്ന് ചോദിച്ചില്ലേ? അപ്പോ എന്റെ കൂട്ടുകാരൻ പറഞ്ഞതൊക്കെ സത്യമാണല്ലേ? ആരോടാ നീ?
ഇങ്ങോട്ട് മാറാ.
ആ.
എന്താ രാധാ ഇതൊക്കെ? നീ വെയിൽ പോകാൻ പാടില്ലെന്ന് നിന്നെ പൊന്നു പോലെ നോക്കിയാല് നീ ചെയ്യുന്ന കാര്യം ഇതൊക്കെയാണല്ലേ? ഞാൻ നിന്നെ ഒരുപാട് വിശ്വസിച്ചല്ലോ. ഷേ, നിന്നെ പോലത്തെ ഒരു പെണ്ണെന്റെ വീട്ടിൽ ഉണ്ടാവാനേ പാടില്ല. നിന്റെ വീട്ടിലേക്കന്നെ പോന്ന്. അവന്റെ കൂടെ തന്നെ പോയിക്കോ. Get out. പോകാനാ പറഞ്ഞ.